ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് കടച്ചക്ക എങ്ങനെ കറി വെക്കാൻ നോക്കാം. ചീമച്ചക്ക 4 സവാള എടുത്തു, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു ടൊമാറ്റോ, 4-5 പീസ് തേങ്ങാക്കൊത്ത് ഇവ നന്നായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചതിന് ശേഷം കുക്കർ ഗ്യാസിൽ വെച്ച് ചൂടായി കഴിയുമ്പോൾ എണ്ണയൊഴിക്കുക, കടുക് ഇടുക. എന്നിട്ട് കറിവേപ്പില, ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സാധനങ്ങളെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റുക. ആദ്യമായിട്ട് ചെയ്യുന്നവർ തേങ്ങ വേണം ആദ്യമായിട്ട് ഇട്ട് വഴറ്റാനായിട്ട്. മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് മിക്സിയുടെ ജാറിലേക്ക് ടൊമാറ്റോയും വെളുത്തുള്ളി ഇഞ്ചി നന്നായിട്ട് ചതയ്ക്കുക. എന്നിട്ട് നമ്മൾ അത് വഴന്ന് വന്ന് കഴിയുമ്പോഴത്തേന് നമ്മുടെ ഈ കടച്ചക്ക ഉണ്ടല്ലോ, അത് അതിലിട്ട് വഴറ്റിയിട്ട് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പിന്നെ പെപ്പർ, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു കാൽ ഗ്ലാസ് വെള്ളം എന്നിവ ചേർത്ത് നന്നായിട്ട് കുക്കർ അടച്ച് വെച്ച് 3 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കണേ. അപ്പോൾ അടിപൊളി കടച്ചക്ക കറി റെഡിയായി. Thank you.